പരിഭവങ്ങൾ. രചന ജ്യോതി ശ്രീനിവാസൻ. ശബ്ദം നിഷ സിൻസിയർ. മരുന്നിന് പോലും ഇന്നെന്നൊന്നും വേണ്ടെന്ന് മുത്തങ്ങാ പുല്ല്. ഇത് കേട്ട ഉരൽ ഊറി ചിരിച്ചു. നിന്നെ കഷായ മരുന്നുകൾക്കൊപ്പം നല്ലോണം ഉണക്കിയെടുത്ത് എൻ്റെ നെഞ്ചിലിട്ടായിരുന്നില്ലേ ഇടി. പക്ഷെ നിന്റെ ഗന്ധം പരക്കുമ്പോൾ എൻ്റെ നെഞ്ചിലെ അസ്വസ്ഥയും പറ പറക്കുമായിരുന്നു. ഇപ്പോൾ മനുഷ്യർക്കെല്ലാം തന്നെ ഇൻസ്റ്റന്റ് അല്ലേ? കഷായമാണേൽ ചുരുങ്ങി ചുരുങ്ങി കുപ്പികളിലാക്കി ഒതുങ്ങി. കഷായകലങ്ങളെല്ലാം നീണ്ട വിശ്രമത്തിലാണ്. കൂട്ടത്തിൽ ചേർന്നു അമ്മിയും പരാതി പറഞ്ഞു. ഞാനൊന്ന് കുളിച്ചിട്ട് കാലങ്ങളായി. എൻ്റെ കറുപ്പിനെ കുറിച്ചുള്ള പഴഞ്ചൊല്ലൊക്കെ പതിര് പറയാത്ത മുത്തശ്ശിമാരുടെ നാവിൽ തന്നെ ഉറങ്ങിപ്പോയി. ചായ്പിൽ പൊടിപടലങ്ങളിൽ മുങ്ങി തൂങ്ങിയാടുന്ന ഉറിയും പറയുന്നു, എത്ര ഭാരം ചുമന്നു നിന്നാലും എനിക്ക് സന്തോഷമായിരുന്നു. സ്വാദിഷ്ടമായ മണം പിടിച്ചങ്ങനെ ഞാണ്ട് കിടക്കുന്നതും ഒരു സുഖം തന്നെയായിരുന്നു. ഇതെല്ലാം കേട്ട് എന്നും പണിയോട് പണികൾ ചെയ്യുന്ന യന്ത്രങ്ങളകത്ത് അലമുറയിട്ട് കരയുകയാണ്.